നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട അമാവാസിയാകുന്നു. കൂടാതെ ഇന്ന് ഹനുമത് ജയന്തിയാണ് എന്നതും വളരെ സവിശേഷത നിറഞ്ഞ ഒരു കാര്യമാകുന്നു. അത്രമേൽ വിശേഷപ്പെട്ട ഈ ദിവസം ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന അവസരമാകുന്നു. ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അത് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നാൽ നാം അറിയേണ്ട ഒരു കാര്യം, ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. നിങ്ങളുടെ ജാതകപ്രകാരം ജനനസമയപ്രകാരം ഇതിൽ വ്യത്യാസങ്ങൾ, ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാകുന്നു. ഇന്നേ ദിവസം വിശേഷാൽ അമാവാസ്യ പൂജയിലും ഹനുമത് പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രക്കാരാകുന്നു. മക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇവരുടെ പ്രവർത്തന മികവിന് സഹപ്രവർത്തകരുടെ മറ്റു വ്യക്തികളുടെ അംഗീകാരം ലഭിക്കും. സാമ്പത്തിക നില കൃത്യമായി വിലയിരുത്തി ചെലവ് നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാനും പരിഹരിക്കുവാനും സാധിക്കും. വാക്സ്ഥാനത്തുള്ള കേതു പരുഷമായി സംസാരിക്കുവാൻ കാരണമാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അന്യനാട്ടിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. പല കാര്യങ്ങളിലും ക്ലേശങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അതെല്ലാം വഴിമാറി പോവുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലയിലും അതേപോലെ ബിസിനസ്സിലും ചില നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. പുതിയ സംരംഭങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന സമയമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ആസൂത്രണം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അതിലൂടെ പ്രവർത്തിക്കുവാനും വിജയങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. തീരുമാനിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഔദ്യോഗിക രംഗത്ത് സമ്മർദ്ദങ്ങൾ കടന്നു വരും എങ്കിലും അത് ഫലപ്രദമായി തടയുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ കുടുംബപരമായി അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്ന് തന്നെ പറയാം. അല്പം തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അത് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാകുന്നു.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വാഗ്വാദത്തിന് സാധ്യത കൂടുതലാകുന്നു. ആ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ ജാഗ്രത വേണം. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കരാർ പണികൾ പുതുക്കപ്പെടുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. പല വ്യക്തികളുടെയും പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ പല വിജയങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ധനവരവ് മോശമാകില്ല എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ചെലവിൽ നിയന്ത്രണം വരുത്തേണ്ടതായിട്ടുണ്ട്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ധനപരമായ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഈ സമയം സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും മനസ്സന്തോഷത്തിനും ഉത്തമമായ സമയമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാർക്ക് അല്പം ചിലവുകൾ വന്നു ചേരും എങ്കിലും കടക്കെണിയിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ് എങ്കിൽ സമയം അനുകൂലമായതിനാൽ തന്നെ ആ കാര്യങ്ങൾ അനുകൂലമായി നിങ്ങൾക്ക് വന്ന് ഭവിക്കും. ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ വാഗ്ദാനം ചില അവസരങ്ങളിൽ പാഴാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അവരെ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. എന്നാൽ കലാപരമായി നിങ്ങൾക്ക് നല്ല സമയമാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രതിഭ മറ്റുള്ളവർ അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എങ്കിലും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സുഖകരമായി മാറും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനോടൊപ്പം പുതിയ ചില അവസരങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ, ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങൾ കൂടി വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്ന കാര്യവും ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുവാൻ സാഹചര്യം അനുകൂലമാകുന്ന സമയമാകുന്നു. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന വ്യവഹാരങ്ങളിൽ നിന്നും അനുകൂലമായ വിധി വന്നു ചേരും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് വളരെയധികം പിന്തുണ മറ്റുള്ളവരിൽ നിന്നും നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ഗാർഹികമായി വളരെയധികം സന്തോഷം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മധുരമായ വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ കയ്യിലെടുക്കുവാനും അവരിൽ നിന്നും കയ്യടികൾ നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. വായ്പ നിങ്ങൾ നോക്കുന്നുണ്ട് എങ്കിൽ അതിന് അനുകൂലമായ സമയമാകുന്നു. വായ്പ ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. അനുകൂലമായ കാര്യങ്ങൾ, പ്രധാനമായും ലോൺ, അതേപോലെ ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ധനപരമായി ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ഈ സമയം ഏതൊരു കാര്യത്തിലും ഭാഗ്യം തുണയ്ക്കും എന്ന പ്രത്യേകതയും ഉണ്ട്. ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യം കേൾക്കുന്നുണ്ട് എങ്കിൽ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കുന്ന പല സന്ദർഭങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരമാണ് ഇത്. പല കാര്യങ്ങളിലും മടിച്ചു നിൽക്കാതെ ധൈര്യപൂർവ്വം മുന്നോട്ടിറങ്ങുവാനും പ്രവർത്തിക്കുവാനുമുള്ള സാഹചര്യം നിങ്ങൾക്ക് സംജാതമാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉയർച്ച നേടിത്തരുന്നതിന് സഹായകരമായി തീരും. ഈ സമയം കൃത്യനിഷ്ഠ നിങ്ങൾ പ്രകടിപ്പിക്കുകയും അത് മേലധികാരികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പ്രശംസ നേടുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ധനപരമായ അലട്ടലുകൾ ജീവിതത്തിൽ നിന്നും താൽക്കാലികമായി ഒഴിയുന്നതാകുന്നു. പരിഹാരം പല കാര്യങ്ങളിലും നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ആശയക്കുഴപ്പങ്ങൾ അവസാനിക്കും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും മേൽക്കൈ ലഭിക്കുന്ന സമയം എന്ന് തന്നെ പറയുവാൻ സാധിക്കും. സഹപ്രവർത്തകരെ കൃത്യമായി വിലയിരുത്തുവാനും നിലപാടുകളിൽ അതിൻ്റെ പ്രതിഫലനം വന്ന് ചേരുകയും ചെയ്യും. ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് നവീകരണത്തിനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സാമ്പത്തിക സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പവും വീട്ടുകാരോടൊപ്പവും കുടുംബത്തോടൊപ്പവും നിങ്ങൾക്ക് യാത്രകൾ നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സൽക്കാരങ്ങൾ, വിരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. ഈ സമയം നിങ്ങളുടെ പല ആവശ്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ചിന്താഗതി ശരിയായ രീതിയിൽ വരികയും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുകയും ചെയ്യും. അതിനാൽ പല കാര്യങ്ങളിലും നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായും അല്ലാതെയും സാമ്പത്തികപരമായ ഉയർച്ചയും നേട്ടങ്ങളും വന്നു ചേരും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഈ സമയം അനുകൂലം തന്നെയാകുന്നു. ഏറ്റവും ശുഭകരമായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉയർച്ച നേടാം.